ATHMASHAKTHIയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി.
കർത്താവായ യേശു ക്രിസ്തു നമ്മെ അനുഗ്രഹിക്കട്ടെ. കഠിനമായ ചൂട്, ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾ, പ്രകൃതിയുടെ മാറ്റങ്ങൾ, നാശനഷ്ടങ്ങൾ, കരയെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്ന വൻ കടൽ തിരമാലകൾ, എല്ലാറ്റിനും അവസാനം ഉണ്ടാകുന്നില്ല. പ്രകൃതിയിൽ നിന്നും ദിനംതോറും വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കണ്ടുപിടുത്തങ്ങൾക്ക് ഇതൊന്നും പരിഹരിക്കുവാൻ കഴിയുന്നില്ല. എന്നാൽ വിശുദ്ധ ബൈബിളിലെ ദൈവവചനം എന്തു പറയുന്നുവെന്ന് നമുക്ക് നോക്കാം. യെശയ്യാ പ്രവാചകൻ അൻപത്തി ഒന്നാം അധ്യായം അതിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ, തിരകൾ അലറുവാൻ തക്കവണ്ണം സമുദ്രത്തെ കോപിപ്പിക്കുന്നവനായി നിന്റെ ദൈവമായ യഹോവ ഞാനാകുന്നു, സൈന്യങ്ങളുടെ യഹോവ എന്നാകുന്നു എൻ്റെ നാമം. ദൈവകൽപ്പനകളെ അനുസരിക്കാതെ ഇരിക്കുമ്പോൾ ദൈവകോപം ഭൂമിയിലും തിരമാലകളിലും വരുന്നു. കള്ളക്കടൽ, കള്ളത്തിരകൾ അലറും വിധം കടലിനെ ക്ഷോഭിപ്പിക്കുന്നു. തൻ്റെ ദൈവമായ കർത്താവ് ഞാൻ, സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് എൻ്റെ നാമം. ഇന്ത്യൻ ഓഷ്യയിലാണ് ഏറ്റവും കൂടുതൽ സുനാമികൾ വരുന്നത്. ദൈവത്തിൻ്റെ കൽപ്പനകളെ നിരസിക്കുമ്പോൾ, മ്ലേച്ഛതകൾ വർദ്ധിക്കുമ്പോൾ ദൈവത്തിൻ്റെ കോപം ഭൂമിയിലും തിരമാലകളിലും പ്രകടമാകും. വൻ നാശനഷ്ടങ്ങൾ സംഭവിക്കും. ഹല്ലേലൂയ. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റി മൂന്നാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യത്തിൽ, യഹോവ പ്രവാഹങ്ങൾ ഉയർത്തുന്നു, പ്രവാഹങ്ങൾ ശബ്ദം ഉയർത്തുന്നു, പ്രവാഹങ്ങൾ തിരമാലകളെ ഉയർത്തുന്നു. ക്രിസ്തുവിൻ്റെ ഭരണത്തിനെതിരെ എതിർ ക്രിസ്തുവിന്റെ കീഴിൽ ലോക ജനത സംഘടിച്ച് കടലിലെ തിരമാല പോലെ ഇരമ്പിക്കയറുന്ന കാഴ്ചയാണ് സങ്കീർത്തനക്കാരനായ ദാവീദ് കാണുന്നത്. ദൈവത്തിന് എതിരെ, ഹല്ലേലൂയ, ഉയരുന്ന ശബ്ദങ്ങൾ ദൈവകോപത്തിന് ഇരയാകേണ്ടി വരും. ഹല്ലേലൂയ. യോനാ പ്രവാചകൻ ഒന്നാം അധ്യായം അതിന്റെ നാലാം വാക്യത്തിൽ, യഹോവയോ സമുദ്രത്തിൽ ഒരു പെരും കാറ്റടിപ്പിച്ചു, കപ്പൽ തകർന്നു പോകുവാൻ തക്കവണ്ണം സമുദ്രത്തിൽ വലിയൊരു കോൾ ഉണ്ടായി. ദൈവത്താൽ, ഹല്ലേലൂയ, അടിച്ച കൊടുങ്കാറ്റ്. ഹല്ലേലൂയ. യോന പ്രവാചകനെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, അവൻ അനുസരിക്കാത്തത് കൊണ്ട് അവനെ അനുസരണം പഠിപ്പിക്കുവാൻ, ഹല്ലേലൂയ, ദൈവം കൊടുത്തതാണ്. ഹല്ലേലൂയ. ആപത്ത് വരുമ്പോൾ എല്ലാ മനുഷ്യരും ദൈവത്തെ വിളിക്കുന്നു. ആപത്ത് വരുമ്പോൾ എല്ലാ മനുഷ്യരും ദൈവത്തെ വിളിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യോന മൂന്ന് ദിവസം മത്സ്യത്തിന്റെ വയറ്റിനകത്ത് കിടന്ന് അയ്യം വിളിച്ചു. ദൈവത്തിന്റെ, ഹല്ലേലൂയ, കൽപ്പനകളെ അനുസരിക്കാതെ വരുമ്പോൾ നമ്മൾ അയ്യം വിളിക്കും. കടലും കാറ്റും പ്രകൃതിയും എല്ലാം ദൈവകൽപ്പന അനുസരിക്കുമ്പോൾ മനുഷ്യർ ദൈവകൽപ്പനകളെ അനുസരിക്കുന്നില്ല. ജനം ദൈവത്തിന് തലവേദന സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് ഇസ്രായേലിലെ ഒന്നാമത്തെ വിദേശ മിഷനറിക്കാരൻ യോന ദൈവത്തിന്റെ വാക്ക് കേൾക്കാതെ അനുസരിക്കാതെ വന്നപ്പോൾ ദൈവം പറഞ്ഞ സ്ഥലത്തേക്ക് ദൈവം തന്നെ കൊണ്ട് എത്തിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തിയഞ്ചാം അധ്യായം അതിന്റെ ഏഴാം വാക്യത്തിൽ, അവൻ ഭൂമിയുടെ അറ്റത്ത് നിന്ന് നീരാവിയെ പൊങ്ങുമാറാക്കുന്നു, വൻ മഴയ്ക്കായി മിന്നലുകളെ ഉണ്ടാക്കുന്നു. സമുദ്രത്തിൽ നിന്നും നീരാവി പൊങ്ങി ഘനീഭവിച്ച് മഴയായി പെയ്യുന്ന ശാസ്ത്രീയ സത്യത്തെ മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തിരുവചനത്തിൽ കാണുന്നു. ഹല്ലേലൂയ. കാറ്റിന്റെ ഉത്ഭവത്തെ ശാസ്ത്രലോകം ഇന്നും ചില സങ്കല്പങ്ങളിൽ മനസ്സിലാക്കുമ്പോൾ ദൈവം തന്റെ ഭണ്ഡാരങ്ങളിൽ നിന്നും കാറ്റ് പുറപ്പെടുവിക്കുന്നു. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം അതിന്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ മോശ കടലിന്മേൽ കൈനീട്ടി, യഹോവ അന്നു രാത്രി മുഴുവനും മഹാശക്തിയുള്ള ഒരു കിഴക്കൻ കാറ്റുകൊണ്ട് കടലിനെ പിൻവാങ്ങിച്ചു, ഉണങ്ങിയ നിലം ആക്കി, ഉണങ്ങിയ നിലമാക്കി. അങ്ങനെ വെള്ളം തമ്മിൽ വേർപിരിഞ്ഞു. ഇസ്രായേൽ മക്കൾ ചെങ്കടൽ കടന്ന ഭാഗത്തിന് രണ്ടു മൈൽ വീതിയുണ്ട്. വെള്ളത്തിന് എഴുപത്തിയഞ്ച് അടി ആഴമുണ്ട്. നാൽപ്പത് ലക്ഷം ആളുകളും അത്രയും കന്നുകാലികളും ഒറ്റ രാത്രി കൊണ്ട് ചെങ്കടൽ കടന്നു. അതിൻ്റെ തറ, ഹല്ലേലൂയ, ഉണങ്ങിയതാണ്. ദൈവം ഉണക്കിയതാണ്. അതൊരു അത്ഭുതം തന്നെയാണ്. തറ വരെ ഉണക്കിക്കൊടുത്തു സൈന്യങ്ങളുടെ ദൈവമായ യഹോവ. സൈന്യം കെരൂബുകളുടെ നടുവിൽ വസിക്കുന്ന സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ അത്ഭുതം. അപ്പോസ്തല പ്രവർത്തികൾ ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യത്തിൽ കുറെ കഴിഞ്ഞിട്ട് അതിന് വിരോധമായി ഈശാനമൂലൻ എന്ന കൊടുങ്കാറ്റടിച്ചു. ഹല്ലേലൂയ. റോമയിൽ സുവിശേഷവുമായി കടന്നു പോകണമെന്ന് പൗലോസിന്റെ ചിരകാല സ്വപ്നമായിരുന്നു. ഹല്ലേലൂയ. ലൂക്കോസും കൂടെയുണ്ടായിരുന്നു. യാത്ര ചെയ്യുവാൻ അവർ കപ്പലിൽ കയറി. കപ്പലിൽ കയറിയതിനു ശേഷം വൻ കാറ്റടിച്ചു. കാറ്റിന്റെ നേരെ നിൽപ്പാൻ കഴിയാതെ വണ്ണം കുടുങ്ങുകയാൽ വളരെ ബുദ്ധിമുട്ടി. ഞങ്ങൾ കൊടും കാറ്റിനാൽ അത്യന്തം അലയുക കൊണ്ട് ചരക്കുകളെടുത്ത് പുറത്ത് കളഞ്ഞു. ഹല്ലേലൂയ. അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ ഇരുപതാം വാക്യത്തിൽ വളരെ നാളായിട്ട് സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കാണാതെയും വല്ലാത്ത കൊടുങ്കാറ്റടിച്ചുകൊണ്ടും ഇരിക്കയാൽ ഞങ്ങൾ രക്ഷപ്പെടും എന്നുള്ള ആശ ഒക്കെയും അറ്റുപോയി. നടുക്കടലിൽ പ്രാർത്ഥന കേൾക്കുന്ന കെരൂബുകളുടെ നടുവിൽ വസിക്കുന്ന സൈന്യങ്ങളുടെ ദൈവമായ യഹോവ നമ്മൾ വഴികളിൽ ആയിരിക്കുമ്പോഴും പ്രതിബന്ധങ്ങൾ നേരിട്ടു എന്നും വരും. ദൈവം ഇല്ലെന്ന് പറയുന്ന രാജ്യങ്ങളിലെ പ്രതിസന്ധികൾ നമുക്കറിയാം. ഹല്ലേലൂയ. മെഡിറ്ററേനിയൻ കടലിൽ പൗലോസിന്റെ മുഖം ആദരിച്ച് കപ്പൽക്കാരെ രക്ഷിക്കുന്നു. ഹല്ലേലൂയ. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, എന്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവം എന്ന പ്രവചനം അതേപടി നിറവേറി. ഹല്ലേലൂയ. അപ്പോസ്തലനായ പൗലോസ് ക്രിസ്തു യേശുവിൻ ബലപ്പെട്ടു, ആപത്തുഘട്ടത്തിൽ ബലപ്പെട്ടു, മറ്റുള്ളവരെ ബലപ്പെടുത്തി. ഈ അനുഭവങ്ങൾ കർത്തൃദാസന്മാർക്ക് ഒരു മാർഗദീപമാണ്. കർത്തൃദാസന്മാർക്ക് ഒരു മാർഗദീപമാണ്. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകൻ പറഞ്ഞത്, തിരകൾ അലറുവാൻ തക്കവണ്ണം സമുദ്രത്തെ കോപിപ്പിക്കുന്നവനായി നിന്റെ ദൈവമായ യഹോവ ഞാനാകുന്നു. ദൈവകൽപ്പനകളെ അനുസരിക്കണം, ഇല്ലെങ്കിൽ ദൈവം തന്നെ പ്രകൃതികളെ ഉപയോഗിച്ച് നമ്മെ അനുസരിപ്പിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ATHMASHAKTHIയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി.